kumarikandam എന്നൊരു വൻകര ഉണ്ടായിരുന്നുവോ? ശരിക്കും ഇങ്ങനൊരു വൻകരയ്ക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട പുതിയ തെളിവുകൾ എന്തൊക്കെയാണ്? kumarikandam ഇല്ല എന്ന വാദത്തിന്റെ അടിത്തറ എന്താണ്? നാം ഇന്ന് കണ്ടതൊന്നുമല്ല സത്യം. യഥാർത്ഥ kumarikandam ശരിക്കും ഏതാണ്? കുമരികണ്ഠത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എന്താണ് kumarikandam എന്ന് അറിയാത്തവർക്കായി ഇന്ത്യ, മഡഗാസ്കർ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി ഒരു വൻകര സ്ഥിതി ചെയ്തിരുന്നുവെന്നും അവിടെ നിന്നാണ് മനുഷ്യന്റെ ഉൽപ്പത്തിയെന്നും തമിഴ് സംസ്കാരത്തിന്റെ ഉറവിടം അവിടെ നിന്നുമാണ് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. തമിഴ് കൃതികളായ ചിലപ്പതികാരം പോലെയുള്ള പുരാതന ഗ്രന്ഥങ്ങളിൽ ഈ വൻകരയെക്കുറിച്ച് പരാമർശമുണ്ട്. അവർ തറപ്പിച്ചു പറയുന്നു ഇങ്ങനൊരു വൻകര ഉണ്ടായിരുന്നുവെന്ന്. എന്നാൽ ഇതൊരു സാങ്കല്പിക കഥ മാത്രമാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒറീസ ബാലു എന്ന ഗവേഷകൻ അദ്ദേഹത്തിന്റെ തിയറി പ്രകാരം ബ്രിക്കൽ ക്രാറ്റർ എന്ന വലിയ ഉൽക്ക ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മഡഗാസ്കറിനടുത്ത് വന്ന് വീഴുകയും അതിന്മൂലം പല നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. ആറായിരം വർഷം മുമ്പ് വീണ ഈ ഉൽക്ക കാരണമാണ് kumarikandam എന്ന വൻകര നശിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതുമാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിൽ പര്യവേഷണം നടത്തിയാൽ കുമരികണ്ഠവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ നമുക്ക് കിട്ടുമെന്നും അദ്ദേഹം പറയുന്നു. പൂമ്പുഹാർ, ദ്വാരക എന്നീ നഗരങ്ങൾ കടലിനടിയിൽ മുങ്ങുകയും പിന്നീട് പര്യവേഷണം നടത്തിയപ്പോൾ അവയുടെ തെളിവുകൾ നമുക്ക് ലഭിച്ചിരുന്നു. അതേപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പര്യവേഷണം നടത്തിയാൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നമുക്ക് കുമരികണ്ഠത്തിന്റെ തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുമെന്ന് ഒറീസ ബാലു തറപ്പിച്ചു പറയുന്നു. അതുകൂടാതെ ആഫ്രിക്കയിലെ ഗോത്ര വർഗ്ഗക്കാരും ഓസ്ട്രേലിയയിലെ പുരാതന ഗോത്ര വർഗ്ഗക്കാരുടെ ഭാഷയിലെ ചില വാക്കുകൾ തമിഴ് വാക്കുകളുമായി നല്ല സാമ്യമുണ്ട്. ഇതും കുമരികണ്ഠത്തിന്റെ സാധ്യത കൂട്ടുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഫിലിപ്പ് സ്കാൾട്ടർ എന്ന സുവോളജിസ്റ്റ് ആണ് ആദ്യമായി kumarikandam എന്നൊരു വൻകരയെപ്പറ്റി സംസാരിച്ച വിദേശി. പക്ഷേ അദ്ദേഹം ആ വൻകരയ്ക്ക് നൽകിയ പേര് ലെമൂറിയ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ പഠനമനുസരിച്ച് ലെമൂർ എന്ന ജീവി മഡഗാസ്കറിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ ജീവിയുടെ തെളിവുകൾ മഡഗാസ്കറിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ആഫ്രിക്ക എന്ന വൻകരയിൽ എവിടെയുമില്ല. എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഈ ജീവിയുടെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് മഡഗാസ്കറിലുള്ള ജീവിയുടെ അവശിഷ്ടം ഇന്ത്യയിൽ വന്നു? ഈ ഒരു കാര്യം മഡഗാസ്കറിനെയും ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഭൂപ്രദേശം ഉണ്ടായിരുന്നു എന്ന വാദത്തിന് ശക്തി നൽകി. അതുമാത്രമല്ല, ഗ്രീക്ക് പുരാണത്തിൽ ദേവന്മാർ വസിച്ചിരുന്ന അറ്റ്ലാന്റിസ് എന്ന മായാ നഗരം കടലിനടിയിൽ മുങ്ങിയതായി ഒരു കഥ അവിടെയും പ്രചാരത്തിലുണ്ടായിരുന്നു. ആ അറ്റ്ലാന്റിസ് ആണ് നമ്മുടെ kumarikandam എന്ന രീതിയിൽ വിദേശികൾ കുമരികണ്ഠത്തെ കരുതി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ kumarikandam എന്നൊരു വൻകര ഇല്ല എന്ന വാദം ഉയർന്നു വന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആൽഫ്രഡ് എന്ന ഗവേഷകൻ പുതിയൊരു തിയറി മുന്നോട്ട് വെച്ചു. അത് എന്താണെന്ന് വെച്ചാൽ ടൈറ്റോണിക് പ്ലേറ്റ്സ് അഥവാ ഭൂമിക്കടിയിൽ ഓരോ ഫലകങ്ങൾ ഉണ്ട്. ഇവയെല്ലാം ഒരു കാലത്ത് ഒന്നായിരുന്നു. പിന്നീട് ഈ ടൈറ്റോണിക് പ്ലേറ്റ് മൂവാവുകയും ഓരോ വൻകരകൾ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം റഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിച്ചാണ് ഹിമാലയം ഉണ്ടായത് എന്ന് ശാസ്ത്രം തറപ്പിച്ചു പറയുന്നു. ഇതിന് ഒരുപാട് തെളിവുകളുമുണ്ട്. ഈ ഒരു തിയറിയാണ് ഇന്ന് പൊതുവെ അംഗീകരിച്ചിട്ടുള്ള തിയറി. ഈ തിയറി പ്രകാരം kumarikandam എന്നൊരു വൻകരയ്ക്ക് യാതൊരു സാധ്യതയും ഇല്ല. എന്നാൽ ഒറീസ ബാലുവിനെ പോലെയുള്ള ഒരുപാട് പേർ, പ്രത്യേകിച്ച് തമിഴ് ജനത kumarikandam ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കുന്നു. അതുകൂടാതെ ഗവേഷകർ പറയുന്നത് പോലെ ആറായിരം വർഷം മുമ്പ് ഉൽക്ക ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ചിരുന്നു എന്നതിന് ശാസ്ത്രീയമായ തെളിവുണ്ട്. അപ്പോൾ അവർ പറയുന്നത് പോലെ ഉൽക്കാപതനത്തിൽ തകർന്ന ഒരു നാഗരികത അവിടെ ഉണ്ടായിരുന്നുവോ? കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി പ്രകാരം ലെമൂറിയ എന്നൊരു പ്രദേശം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ലെമൂറിയ എന്ന പ്രദേശത്തിന്റെ സാധ്യതയെക്കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം നൂറ് വർഷത്തിനടുത്തേ ആകുന്നുള്ളൂ. എന്നാൽ kumarikandam എന്ന പ്രദേശത്തെക്കുറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തമിഴ് ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ, മഡഗാസ്കർ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രദേശം അല്ലായിരുന്നു kumarikandam. ഒരു പക്ഷേ ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളെ ബന്ധിപ്പിച്ച് ഇവയ്ക്കിടയിലുണ്ടായിരുന്ന ഒരു ചെറിയ ഭൂപ്രദേശമായിരിക്കാം ഈ kumarikandam. കാരണം kumarikandam എന്നൊരു പ്രദേശം ഭൂമിയിൽ ഉണ്ടായിരുന്നിരിക്കണം. കാരണം അത്രയ്ക്ക് കൃത്യമായാണ് അവിടെയുള്ള പല കാര്യങ്ങളെക്കുറിച്ച് തമിഴ് ലിഖിതങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത്. അവിടെയുള്ള നദി, അവിടെയുണ്ടായിരുന്ന തമിഴ് സംഘം, രാജാക്കന്മാരെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ച്, ജനതയെക്കുറിച്ച്, അവരുടെ സംസ്കാരങ്ങളെക്കുറിച്ച്, അവിടെ ഉണ്ടായിരുന്ന കാവ്യങ്ങളെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് തമിഴ് ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. എങ്ങനെയാണ് ആ പുരാതന മനുഷ്യർക്ക് ആ ഒരു കുമാരിഖണ്ഡത്തിൽ ഉണ്ടായിരുന്നവയെക്കുറിച്ച് ഇത്രയ്ക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു? ഒരു കാര്യം ഉറപ്പിക്കാം, kumarikandam എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഇനി ഈ പ്രദേശം എവിടെയാണ് ഉണ്ടായിരുന്നത് എന്ന് നോക്കാം. സത്യത്തിൽ ഈ kumarikandam ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയിലുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഈ കാണുന്ന ഭൂപടത്തിൽ പോലെയായിരുന്നു kumarikandam ഉണ്ടായിരുന്നത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള കുറച്ച് പ്രദേശം. ഈ ഒരു മാപ്പ് തമിഴ്നാട് മ്യൂസിയത്തിലും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് തമിഴ് സംസ്കാരവും ആദിമ മനുഷ്യനും രൂപം കൊണ്ടത്. പിന്നീട് ഈ വൻകര എന്ത് സംഭവിച്ചു എന്നാൽ ഹിമയുഗ സമയത്ത് ഭൂമിയുടെ താപനില വളരെ കുറഞ്ഞിരുന്നു. ആ സമയത്ത് ഭൂമി മുഴുവനും തണുത്തുറയുകയും പിന്നീട് സാവധാനം പല വർഷങ്ങൾ കൊണ്ട് ആ മഞ്ഞ് ഉരുകുകയും ജലനിരപ്പ് ഉയരുകയും താപനില കൂടുകയും ചെയ്തു. അങ്ങനെ കുറേ ഭാഗം കടൽ എടുക്കുകയും ചെയ്തു. എന്നാൽ ഒരു കാര്യം നാം ഓർക്കണം, ഇന്നും ഈ ഹിമയുഗം അവസാനിച്ചിട്ടില്ല എന്ന കാര്യം കൂടി നാം ഓർക്കണം. കാരണം ഭൂമിയുടെ ധ്രുവങ്ങളിൽ ഇന്നും മഞ്ഞുപാളികളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ആ മഞ്ഞുമലകൾ ഇപ്പോഴും ഉരുകുന്നുണ്ട്. അതുകൂടാതെ സമുദ്രനിരപ്പ് ഉയരുന്നുണ്ട്. ഇന്ന് കാണുന്ന പല സ്ഥലങ്ങളും നാളെ ചരിത്രമായി മാറിയേക്കാം. എന്നാൽ ഔദ്യോഗികമായി ഹിമയുഗം അവസാനിച്ചു എന്നാണ് ശാസ്ത്രം കണക്കാക്കുന്നത്. അതായത് പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹിമയുഗം അവസാനിച്ചപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതിയിലെ താപനില ഉയരുകയും അതിന്മൂലം ഭൂമിയുടെ എല്ലാ സ്ഥലത്തു നിന്നും മഞ്ഞുകൾ ഉരുകി സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുകയും സമുദ്ര ജലനിരപ്പ് ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് നടന്നതല്ല, നൂറുകണക്കിന് വർഷം സമയമെടുത്താണ് ഈ പ്രക്രിയ നടന്നത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാവുകയും അതേപോലെ ഇന്നും ഒരുപാട് സ്ഥലങ്ങളെ കടൽ എടുക്കുന്നുണ്ട്. നമുക്കറിയാം, ബാലി, കംബോഡിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ കടൽ എടുക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യം നമുക്കറിയാം, ബാലി, കംബോഡിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ സംസ്കാരവും ഹിന്ദുമതത്തിന്റെ അടയാളങ്ങളും ക്ഷേത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലായി തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ടവയാണ് കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചോളന്മാരുടെ പടയോട്ടക്കാലത്താണ് ഈ സംസ്കാരങ്ങൾ അവിടെ വ്യാപിച്ചതെന്നാണ് നാം പഠിച്ചത്. എന്നാൽ ചോളന്മാരുടെ പടയോട്ടക്കാലത്തിന് മുമ്പ് തന്നെ ഈ സംസ്കാരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിന് കാരണം ഈ കുമരികണ്ഠമായിരിക്കാം. അതുമാത്രമല്ല, വേദകാലഘട്ടത്തിന് മുമ്പ് തന്നെ കുമരികണ്ഠവും തമിഴ് സംസ്കാരവും നിലനിന്നിരുന്നു എന്നൊരു വാദവും ഇപ്പോൾ നിലവിലുണ്ട്. അതിന് സാധൂകരിക്കുന്നതാണ് പൂമ്പുഹാർ പോലെയുള്ള പ്രദേശങ്ങളുടെ കണ്ടെത്തൽ. അവിടെ നിന്ന് കിട്ടിയ വസ്തുക്കൾ കാർബൺ ഡേറ്റിംഗ് ചെയ്തപ്പോൾ അവയൊക്കെ പതിനായിരവും പതിനയ്യായിരവും വർഷം പഴക്കമുണ്ട്. ഈ വസ്തുക്കളൊക്കെ പരിഗണിക്കുമ്പോൾ നാം ഇന്ന് കാണുന്ന ഭാരതത്തിന്റെ സംസ്കാരം നാം കരുതുന്നതിനും അപ്പുറമാണ്. ശരിക്കും നാം ഇപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊന്നുമല്ല ശരിക്കുള്ള കാര്യങ്ങൾ. നാം ഊഹിക്കുന്നതിന് അപ്പുറമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ പഴക്കം. kumarikandam എന്ന പ്രദേശം ശാസ്ത്രീയമായി ഉണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെ തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുമരികണ്ഠത്തിന്റെ സാധ്യത തള്ളിക്കളയാനും സാധ്യമല്ല. ഒരുപക്ഷെ ഉൽക്കാപതനം മൂലമോ അല്ലെങ്കിൽ കടൽ കയറിയതുകൊണ്ടോ നശിച്ച ആ പ്രദേശം ഇന്നും കടലിനടിയിൽ ഉണ്ടായേക്കാം. കൂടുതൽ പര്യവേഷണം വഴി നമുക്ക് ആ അത്ഭുത നഗരം കണ്ടെത്താൻ സാധിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.